Sabarimala ഭക്തരുടെ എണ്ണത്തിൽ മുൻവർഷത്തേക്കാൾ വർധനവുണ്ടായെങ്കിലും കൃത്യമായ ക്രമീകരണങ്ങളിലൂടെ എല്ലാവർക്കും സുഗമമായ ദർശനം സാധ്യമാക്കാൻ കഴിഞ്ഞെന്ന് ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്ററായ എ ഡി ജി പി എസ് ശ്രീജിത്ത് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഈ സമയം ഇരുപത്തിയൊന്ന് ലക്ഷം ഭക്തരാണ് എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ അത് ഇരുപത്തിയഞ്ച് ലക്ഷം പിന്നിട്ടിരിക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ വലിയ തിരക്ക് വന്നെങ്കിലും അത് പരിഹരിക്കാൻ സാധിച്ചു. വെർച്വൽ ക്യൂ പാസ് അനുവദിച്ചിരിക്കുന്ന ദിവസം തന്നെ ഭക്തർ പലരും എത്താതിരിക്കുന്നതിനാലാണ് ഈ പ്രതിസന്ധി ഉണ്ടായത്. പാസ് അനുസരിച്ച് അതേ ദിവസം തന്നെ ഭക്തർ എത്തിയാൽ എല്ലാവർക്കും ദർശനത്തിന് സമയം ലഭിക്കും. ക്രമം തെറ്റിച്ച് എത്തുന്ന ഭക്തർ അധികൃതരുടെ നിർദ്ദേശം അനുസരിച്ച് കാത്തുനിൽക്കാൻ തയ്യാറാവണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
കഴിഞ്ഞ കൊല്ലത്തെ മിനിഞ്ഞാന്നത്തെ കണക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നാല് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഈ കാലയളവിൽ വന്നു കഴിഞ്ഞു. ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാർ വന്ന സ്ഥലത്ത് ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാരാണ് മിനിഞ്ഞാന്നത്തെ കണക്കനുസരിച്ച് വന്നു പോയിട്ടുള്ളത്. അപ്പൊ ആൾക്കാർ വരുന്നത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതനുസരിച്ച് ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഈ ക്രിസ്മസിന്റെ സമയത്ത് ഞാൻ നല്ല തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള സേനാവിന്യാസം നടത്തി കഴിഞ്ഞു. ഇത്രയും ആൾക്കാർ കാക്ഷിക്കുന്ന ദർശനമാണ് നിങ്ങൾ നേടാൻ വരുന്നത്. അപ്പൊ അതിന് കുറച്ച് കാത്തു നിൽക്കാൻ തയ്യാറായിട്ട് വരണം. ക്രമം വിട്ട് വന്നാൽ, ക്രമം വിട്ട് വന്നാൽ എന്ന് പറഞ്ഞാൽ വെർച്വൽ ക്യൂ പാസ് ഇല്ലാതെ വരുന്നതിനാണ് ഞാൻ ക്രമം വിട്ടെന്ന് ഉദ്ദേശിച്ചത്. അപ്പൊ അതിന് സർക്കാർ ഉദ്യോഗസ്ഥർ പറയുന്ന എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ദർശനം സാധ്യമാകൂ എന്നുള്ളവർ തിരിച്ചറിയണം.
ഇത്തവണത്തെ പ്രത്യേകത വാരാന്ത്യ ദിവസങ്ങളിൽ തിരക്ക് കുറയുന്നുണ്ട് എന്നതാണ്. എന്നാൽ പ്രവൃത്തി ദിവസങ്ങളിൽ വലിയ തോതിൽ ഭക്തർ എത്തുകയും ചെയ്യുന്നു. ഡിസംബർ അവസാന വാരത്തോടെ തിരക്ക് കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദർശനം സുഗമമാക്കാൻ എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. innariyan news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.